ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പൂതനാമോക്ഷം. കുട്ടികളെ, ഭഗവാൻ കൃഷ്ണൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. കംസൻ കൃഷ്ണനെ കൊല്ലുന്നതിനു വേണ്ടി ഓരോരുത്തരെയായി ഗ്രാമങ്ങളിലേക്ക് അയക്കാൻ തുടങ്ങി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആമ്പാടിയിൽ വളരാൻ തുടങ്ങി. ഇടയ്ക്ക് ഒരു ദിവസം വസുദേവർ നന്ദഗോപരെ കണ്ടു. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞിനെ സൂക്ഷിക്കണം. ക്രൂരനായ കംസൻ അടുത്തിടെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി ദുഷ്ടന്മാരെ ഏർപ്പാട് ചെയ്തിരിക്കുകയാണെന്ന് സൂക്ഷിക്കണമെന്ന് ഉപദേശിച്ചു. നന്ദഗോപർ ഉടൻ തന്നെ തിരിച്ചു വന്നു. 10 ദിവസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി ആദ്യം പൂതന എന്ന ഒരു സ്ത്രീയെ കംസൻ ഏർപ്പെടുത്തി. അവൾ ഒരു സുന്ദരിയുടെ വേഷമണിഞ്ഞ് പല ഗ്രാമങ്ങളിലും വീടുകളിലും കയറി. വിഷം പുരട്ടിയ മുലകളാൽ പാൽ നൽകി ധാരാളം കുട്ടികളെ കൊന്നു. അവസാനം ആമ്പാടിയിലെത്തി. പുഞ്ചിരിച്ചുകൊണ്ട് കുണുങ്ങിക്കുണുങ്ങി കൃഷ്ണൻ കിടക്കുന്ന തൊട്ടിലിനരികിലെത്തി. ഈ സുന്ദരി ആരാണെന്ന് സ്ത്രീകൾ തമ്മിൽ തമ്മിൽ ചോദിച്ചു. നന്ദഗോപരുടെ ബന്ധു ആയിരിക്കാമെന്ന് സ്ത്രീകളും ഗോപന്മാരും എല്ലാം വിചാരിച്ചു. യശോദയും രോഹിണിയും അടുത്തുണ്ടായിരുന്നില്ല. പൂതന തൊട്ടിലിൽ നോക്കിയപ്പോൾ കുഞ്ഞ് ഉറക്കമാണെന്ന് കണ്ടു. എന്നാൽ കൃഷ്ണൻ ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നു. അവൾ വളരെ വാത്സല്യത്തോടെ കുഞ്ഞിനെ എടുത്ത് വിഷം പുരട്ടിയ മുല കുഞ്ഞിൻ്റെ വായിൽ വെച്ചു കൊടുത്തു. കുഞ്ഞ് മുല കുടിക്കാൻ തുടങ്ങി. ഭഗവാൻ മുലപ്പാലിനൊപ്പം പതുക്കെ അവളുടെ ജീവനും വലിച്ചെടുക്കാൻ തുടങ്ങി. മതി മതിയെന്ന് പറഞ്ഞ് അവൾ വിടുവിക്കാൻ ശ്രമിച്ചെങ്കിലും കുഞ്ഞ് കടിവിട്ടില്ല. അവൾ വേദന കൊണ്ട് പിടഞ്ഞു. ഒടുവിൽ പ്രാണവേദനയോടെ 8 ദിക്കുകളും മുഴങ്ങുമാറ് അലറിക്കൊണ്ട് അവൾ വൻമല പോലെ നിലത്ത് വീണു. അപ്പോഴേക്കും അവൾ ഒരു രാക്ഷസിയുടെ രൂപമായി മാറി. അവളുടെ വീഴ്ചയിൽ സമീപത്തുള്ള വൃക്ഷങ്ങളെല്ലാം ഉരുണ്ടു വീണു. ആ ഭയങ്കരമായ ദേഹം കണ്ട് ആമ്പാടിയിലുള്ള എല്ലാവരും ഭയന്നു. ഒരു പേടിയും കൂടാതെ കണ്ണൻ അവളുടെ മാറിടത്തിൽ കയറിയിരുന്ന് കളിച്ചുകൊണ്ടിരുന്നു. യശോദയും രോഹിണിയും കൂടി കുഞ്ഞിനെ ഉഴിഞ്ഞിട്ട് കുളിപ്പിച്ചു. അവർ കുഞ്ഞിന് അസുഖം ഒന്നും വരാതിരിക്കാൻ എല്ലാ ദേവന്മാരോടും പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും നന്ദഗോപർ അവിടെ എത്തി. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ വസുദേവർ പറഞ്ഞ കാര്യം അദ്ദേഹം ഓർമ്മിച്ചു. എല്ലാവരും കൂടി ചേർന്ന് പൂതനയുടെ ശരീരം വെട്ടിമുറിച്ച് വിജന പ്രദേശത്ത് കൊണ്ടുപോയി ദഹിപ്പിച്ചു. അതിൽ നിന്ന് വന്ന പുക സുഗന്ധമുള്ളതായിരുന്നു. കാരണം പൂതന ഭഗവാന് പാൽ നൽകിയത് മൂലം അമ്മയുടെ സ്ഥാനം കിട്ടി. അതുകൊണ്ട് അവൾ പുണ്യവതിയായി തീർന്നു. അവർ വെറും ഒരു മാതാവായിട്ടല്ല, ഭഗവാനായ കൈവല്യമൂർത്തിയെ മാറിൽ കിടത്തിക്കൊണ്ട് പ്രാണൻ വെടിഞ്ഞ് സായുജ്യം പ്രാപിച്ചു. അതുമൂലമാണ് ആ പുകയ്ക്ക് സുഗന്ധം ഉണ്ടായത്. ഭഗവാൻ അങ്ങനെ അവൾക്ക് മോക്ഷം നൽകി.
കുട്ടികളെ, പൂതനാമോക്ഷം കഥ മനസ്സിലായല്ലോ. ഭഗവാന്റെ ജീവനെടുക്കാൻ വന്നവൾക്ക് തന്റെ ജീവൻ നൽകേണ്ടി വന്നു. എന്നാലും ഭഗവാൻ അവൾക്ക് മോക്ഷം നൽകി. കഥ ഇഷ്ടപ്പെട്ടല്ലോ. ഇനി അടുത്ത കഥയുമായി വരാം. നിർത്തട്ടെ. ഹരി ഓം തത്സത്ത്.